ഒരു ക്യാപ്സിക്കവും രണ്ട് സവാളയും ഉണ്ടെങ്കിൽ എണ്ണയിലൊന്നും വഴറ്റാതെ നല്ല ടേസ്റ്റായിട്ടൊരു കറി നമുക്കുണ്ടാക്കിയെടുക്കാം. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയ നല്ല രുചികരമായ ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഇടത്തരം വലുപ്പമുള്ള രണ്ട് സവാള എടുത്ത് ദാ ഇതുപോലെ ഇതളുകളായിട്ട് നാലായിട്ട് മുറിച്ചിട്ട് ഇതളുകളായിട്ടൊന്ന് ഇളക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അതും ഈ ഒരളവിൽ കട്ട് ചെയ്തെടുക്കണം. സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാകും. പിന്നെ രണ്ട് തക്കാളി നമുക്കൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. ക്യാപ്സിക്കം എന്താ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഒരു തട്ടതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഈ ക്യാപ്സിക്കമും സവാളയും കൂടെ അതിൻ്റെ മുകളിലേക്ക് പറക്കി വെച്ച് കൊടുക്കാം. ഇത് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് സമയം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാകും. വെള്ളം തിളച്ച് കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. അതിനുശേഷം രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. ഒരുപാട് സമയം വേവിക്കേണ്ട ആവശ്യമില്ല. ഇത് ഒന്ന് പകുതി വെന്ത് കിട്ടിയാൽ മതിയാകും. ഈ ഒരു പരുവാകുമ്പോഴേക്കും നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഒരു കടായി സ്റ്റവിലേക്ക് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ജീരകവും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് ഇഞ്ചി വെളുത്തുള്ളി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കി പകുതി മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് തക്കാളി മിക്സിയിൽ അടിച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഇളക്കി ഈ തക്കാളിയുടെ എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്. ഇപ്പോൾ തക്കാളിയുടെ വെള്ളമെല്ലാം വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് ഈ പൊടികളുടെ പച്ച മണം മാറുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി വഴറ്റിയെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിൽ തൈര് ചേർത്ത് കൊടുക്കാം. പുളിയില്ലാത്ത തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്കാക്കി നല്ലതുപോലെ ഒന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കാം. നല്ല കട്ടിയുള്ള തൈരാണ് ചേർക്കുന്നതെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് ഇതൊന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് തിളച്ച് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ. രണ്ട് മിനിറ്റ് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ സ്റ്റീം ചെയ്ത് വെച്ചിരുന്ന ആ ക്യാപ്സിക്കവും ഉള്ളിയും അതങ്ങ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം രണ്ട് മിനിറ്റ് സമയം കഴിഞ്ഞു. ഇനി നമുക്ക് നേരത്തെ ആവിയിൽ വേവിച്ചെടുത്ത ആ ഉള്ളിയും ക്യാപ്സിക്കവും അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ക്യാപ്സിക്കവും ഉള്ളിയൊക്കെ പകുതി വെന്തത് കൊണ്ട് ഇനി ഒരുപാട് സമയം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത ശേഷം നമുക്കിത് അടച്ചു വെച്ച് ഒരു മിനിറ്റ് സമയം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാകും.
തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ഒരു മിനിറ്റ് സമയം മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു മിനിറ്റ് സമയം കഴിഞ്ഞ ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കറിയൊക്കെ നന്നായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ തൂവിയ ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല രുചികരമായിട്ടുള്ള ക്യാപ്സിക്കം സവാള തൈര് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അധികം സമയമൊന്നും എടുത്തില്ല, വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. കാണാനും നല്ല ഭംഗിയുണ്ട്. ഒരു പ്രത്യേക കളർഫുള്ളായിട്ടുള്ള ഒരു കറിയാണിത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോഴെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. Thanks for watching.